Muvattupuzha നഗരസഭ 16-ാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ബെന്നി ജോൺ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കഴിഞ്ഞ തവണ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ടയാളെ UDF സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ചാണ് ബെന്നി ജോൺ മത്സരരംഗത്തിറങ്ങിയത്. കഴിഞ്ഞ 40 വർഷമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടും നേതൃത്വം തന്നെ പരിഗണിക്കാത്തതിന്റെ പരിഭവവും സ്ഥാനാർത്ഥിത്വത്തിന് പിന്നിലുണ്ടെന്ന് ബെന്നി ജോൺ പറഞ്ഞു.
Muvattupuzha നഗരസഭ 16-ാം വാർഡിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന ബെന്നി ജോൺ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കഴിഞ്ഞ 40 വർഷമായി കോൺഗ്രസ് പ്രവർത്തകനായി പ്രവർത്തിച്ചു വരികയും യൂത്ത് കോൺഗ്രസിന്റേതടക്കം വിവിധ ഭാരവാഹിത്വങ്ങൾ വഹിക്കുകയും ചെയ്തിട്ടുള്ള ബെന്നി ജോൺ കോൺഗ്രസ് പാർട്ടിയോടുള്ള നിലപാടുകൊണ്ടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വാർഡിൽ മത്സരിക്കുന്ന രണ്ടാമത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ബെന്നി ജോൺ. ആദ്യമായാണ് നഗരസഭ 16-ാം വാർഡ് മുനിസിപ്പൽ പാർക്ക് വാർഡിലേക്ക് ബെന്നി ജോൺ മത്സരിക്കുന്നത്. പ്രദേശവാസിയായ ബെന്നി ജോൺ നാട്ടുകാരുടെ പിന്തുണയോടുകൂടിയാണ് മത്സര രംഗത്തിറങ്ങിയിട്ടുള്ളതെന്നും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിനു ശേഷം പ്രതികരിച്ചു.
ഞാൻ 40 വർഷമായിട്ട് കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളെ നേതൃത്വം ഈ പ്രാവശ്യം കോൺഗ്രസ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. അതിൽ അവിടുത്തെ ജനങ്ങൾക്കും എല്ലാ വോട്ടർമാർക്കും പ്രതിഷേധമുണ്ട്. അവിടുത്തെ ജനങ്ങളാണ് എന്നെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്നത്. പ്രതിഷേധത്തിന്റെ തുടർന്നാണ് മത്സരരംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. വിജയം എനിക്ക് ഉറപ്പാണ്. അപ്പൊ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് എല്ലാവരും എന്നോട് പിന്മാറാൻ പറഞ്ഞു. നമ്മുടെ MP വരെ പല വാഗ്ദാനങ്ങളും നൽകി എന്നോട് പിന്മാറാൻ നടന്നുകൊണ്ട് ഇന്നലെ രാത്രി വരെ എന്നെ വിളിച്ച് പിന്മാറാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
വാർഡിലെ ജനങ്ങളുടെ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് മികച്ച വിജയം നേടാനാകുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. കഴിഞ്ഞ തവണ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോറ്റയാളെയാണ് UDF സ്ഥാനാർത്ഥിയായി വാർഡിൽ മത്സരിപ്പിക്കുന്നത്. ഇത്തരത്തിൽ കോൺഗ്രസ് പാർട്ടിയുമായി യാതൊരു വിധത്തിലും മുന്നോട്ടു പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരത്തിനിറങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.